ഇപ്പോൾ നമ്മളിപ്പോൾ 3 ടീംസ് ആയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് CCTV searching ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഫിസിക്കലായിട്ടുള്ള സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇവരെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അവിടുത്തെ സ്ഥലം, ആ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ കുറച്ച് സമയം വേണം നമുക്ക്. ഒരുപാട് CCTV footages നമ്മുടെ കയ്യിലുണ്ട്. അവിടെ ക്യാമറാസ് ഉണ്ട് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ട്രാക്കിന്റെ തൊട്ടടുത്തുള്ള ഒരു ഏരിയ ആണ്. നല്ല ഒരു കാട് പിടിച്ച ഒരു സ്ഥലമാണ്. ഇവർ വർഷത്തെ ഒരു 2 തവണമൊക്കെ ഇവിടെ വരാറുണ്ട്. വർഷത്തെ ഒരു തവണ 2 മാസത്തേക്ക് വരാറുണ്ട്. തേനെ എടുക്കുന്ന ആൾക്കാരാണ് ഇവർ. ബീഹാർ സ്വദേശികളാണ്.
സമയം വൈകുന്തോറും, അതായത് ഇപ്പൊ 2:30 മണിക്കാണ് ഇവിടെ പരാതി കിട്ടുന്നത്. ഈ സമയം വൈകുന്തോറുമുള്ള ഒരു ആശങ്ക പോലീസിനുണ്ടോ?
ആശങ്ക ഉണ്ട്. കാരണം time is of essence. So ഇവിടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ആരും മിസ്സിംഗ് ഇല്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ ആരൊക്കെയാണ് നമ്മൾ നോക്കുകയാണ്. So we are examining them in detail. So give us some time.
statements എടുത്തു പോകുന്നുണ്ടോ?
ഈ മൊഴികളിൽ തന്നെ
പോകുന്നുണ്ടോ ഇവരുടെ സ്റ്റേറ്റ്മെന്റ്സ്?
അതിപ്പോൾ പറയാനായിട്ടില്ല. അതിപ്പോൾ എല്ലാവരും നമ്മളെ ചോദ്യം ചോദിക്കണം. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരല്ല അവർ. അപ്പോൾ നമ്മളെ ചോദ്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി, അവർ നമുക്ക് മനസ്സിലാക്കി പറഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഈ കുട്ടിയെ, തൊട്ടടുത്ത് കിടന്ന കുട്ടിയെ കാണാതായത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്താണ് അവർ പറയുന്ന വിവരങ്ങൾ പോലീസിന് മനസ്സിലാകുന്നത് എന്താണ്?
അവർ പറയുന്നത് ഒരു ഏകദേശം 1 മണിക്ക് അവർ എണീറ്റ് നോക്കിയതാണ്. അവർ ഒരു 11 മണി വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് 1 മണിക്ക് നോക്കുമ്പോൾ കുട്ടിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിന് നേരത്തെ ഒരു സ്കൂട്ടർ അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒന്നും കൊറാബറേറ്റ് ആയിട്ടില്ല. ഒരു പയ്യൻ അത് കൊറാബറേറ്റ് ആയിട്ടില്ല. കാരണം അത് നമ്മളെ ക്യാമറാസിലെ കൂടെ കിട്ടണമല്ലോ.
ആ കുട്ടി മാത്രമല്ലേ
ആ സമയത്ത് ട്രെയിൻസ് ഒന്നും ഇല്ലായിരുന്നു, അവിടെ സ്റ്റോപ്പും ഇല്ല. അത് നമ്മൾ തിരക്കി ഓൾറെഡി.
ഈ കുട്ടി മാത്രമല്ലേ ബൈക്കിനെ,
ഈ അവിടെ
ഈ കുട്ടി മാത്രമല്ലേ സ്കൂട്ടറിനെ കുറിച്ച് പറയും?
കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഒരു തട്ടിക്കൊണ്ടുപോകലിനുള്ള സാധ്യത കണ്ടെത്തിയിട്ടുണ്ടോ പോലീസ്?
അത് നമ്മളൊന്നും പറയാനായിട്ടില്ല. We can not conclude now.
അങ്ങനെ ഒരു ക്രൈം നടന്നതായിട്ട് ഇതുവരെ പോലീസിന് വെരിഫൈ ചെയ്യാൻ പറ്റി?
അങ്ങനെ നമുക്കൊരു ഇതുവരെ അങ്ങനെ കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റുന്നില്ല. So we have to examine everything and we have to collaborate. ഈ 3 ഐറ്റംസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. കുട്ടി കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഒബ്ജക്റ്റീവ്. കുട്ടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി നമ്മൾ കൊണ്ടുവരാം.
തട്ടിക്കൊണ്ടു പോകുക എന്നതിനപ്പുറം.
ഈ കുഞ്ഞ് മാത്രമല്ലേ, അതായത് ഈ കുട്ടി കാണാതായ കുട്ടിയുടെ തൊട്ട് മൂത്ത സഹോദരൻ മാത്രമല്ലേ ഈ ബൈക്കിനെ കുറിച്ച്, സ്കൂട്ടറിനെ കുറിച്ച് പറയുന്നത്?
അതെ അതെ അതെ, പയ്യനാണ് പറയുന്നത് മൂത്രമൊഴിക്കാൻ രാത്രി എണീറ്റപ്പോൾ ഒരാളവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാണ്.
മറ്റാരും അതേക്കുറിച്ച്?
So that is the only thing is saying, but that has to be corroborated.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.